ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കരിമണൽ ഖനന വിഷയം. കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനും മകൾ വീണ വിജയനും പണം വാങ്ങി അഴി ഗുണ്ടാ മാഫിയ പിരിവ് നടത്തി എന്നുള്ള വലിയ ആക്ഷേപം വരികയും അതിനെതിരെ കുഴൽനാടൻ മാത്യു കുഴൽനാടൻ കേസ് കൊടുക്കുകയും ഹൈക്കോടതി ഈ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് കരിമ കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതിയുടെ വൈസ് ചെയർമാൻ ശ്രീ ഭദ്രനാണ്. നമസ്കാരം.
നമസ്കാരം.
അതായത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ് കരിമണൽ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന സമ്പത്ത്. ഈ സമ്പത്ത് ഖനനം നടക്കുന്നതിന് എതിരായിട്ട് എണ്ണൂറ്റി എത്ര കാലമായി സമരം നടത്തുന്നു?
എണ്ണൂറ്റി എഴുപത്തിയേഴ് ദിവസമായിട്ട് സമരം നടക്കുന്നു. പക്ഷേ സാറ് പറഞ്ഞ ചോദ്യം ഉണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാണ് ഖനനം.
അതായത്
അങ്ങനെയാണെങ്കിൽ ഇതിനോടകം കേരളം സ്വർഗമായത്, എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇവിടെ എന്ന് പറഞ്ഞു.
ഈ കരിമ
അതേസമയം മത്സ്യസമ്പത്തിലൂടെ കേരളത്തെ മറുകര എത്തിച്ച ആളുകളാണ് കേരളത്തിൽ കേരളത്തിലുള്ളത്. മത്സ്യസമ്പത്ത്, ആ മത്സ്യബന്ധനത്തെയും മത്സ്യസമ്പത്തിനെയും ഇല്ലായ്മ ചെയ്യുന്നതാണ് ഈ ഖനന പ്രവൃത്തി. തീരവാസികളെ ഇല്ലാതാക്കുന്നതാണ് ഈ ഖനന പ്രവൃത്തി. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ വ്യാവസായിക പുരോഗതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ആരും വരണ്ട.
ഈ കരിമണൽ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ വാല്യൂ എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ് ശരിക്കും?
അതിനകത്ത് വളരെ പിന്നെ ടൈറ്റാനിയം എന്ന് പറയുന്ന ലോഹമുണ്ട്. ടൈ ടൈറ്റാനിയത്തിൻ്റെ അയിരാണത്. ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തർദേശീയ മാർക്കറ്റിൽ വലിയ വിലയുള്ള സാധനമാണ്. ഇത് പ്രോസസ്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നേട്ടങ്ങളുണ്ട്. പക്ഷേ ഒരു നേട്ടത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അതുണ്ടാക്കുന്ന കോട്ടങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.
നമുക്ക് കോട്ടങ്ങളിലേക്ക് വരാം. ആദ്യം തന്നെ ഇതിൻ്റെ ഈ വാല്യൂ എത്രമാത്രം ഉണ്ട്? അല്ല, ഒരു പ്രത്യക്ഷ താങ്കൾക്ക് ഒരു ഏകദേശം വില എന്തായിരിക്കാം ഇതിൻ്റെ? ഒരു ടൺ ഇത് എടുത്തു കഴിഞ്ഞാൽ എന്ത് വില കിട്ടും ഇതിന്?
ഒരു ടൺ സാധനത്തിന് ഇതിൻ്റെ വില എന്ന് പറയുന്നത് സാറ് മനസ്സിലാക്കണം, അതിന് പതിനാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപ ഇന്ത്യൻ ബ്യൂറോ ഓഫ് മൈൻസ് പിന്നെ കണക്കാക്കിയിട്ടുണ്ട്.
ഇൽമിനേറ്റ് അടക്കമുള്ള ഒരു ടണ്ണിന്
ഒരു ടണ്ണിന് പതിനാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപ.
ആക്ച്വലി അതിൻ്റെ വില അങ്ങനെയാണോ?
അല്ല, ഇവർ ഇവർ ഇവരിപ്പോൾ വാങ്ങുന്നത് നാനൂറ്റി അറുപത്തിനാല് രൂപ അമ്പത്തഞ്ച് പൈസയ്ക്കാണ് ഇവർക്ക് കൊടുക്കുന്നത്.
ആർക്ക്
ഈ ഇറിഗേഷൻ വകുപ്പ് ഈ പിന്നെ കെ എം എം എല്ലിനും I R എല്ലിനും കൊടുക്കുന്നത്,
അവർ ഇവർക്ക് എത്രയാണ് കൊടുക്കുന്നത്? അതായത് അവരാണല്ലോ നമ്മുടെ എറണാകുളത്തെ സി എം ആർ എല്ലിന് കൊടുക്കുന്നത്, കരിമണൽ കർത്തയ്ക്ക് കൊടുക്കുന്നത്.
സി എം ആറിന് കൊടുക്കുന്നത്. അതെ അതെ, അത് അതവർ അതവർ പുറത്തു വിട്ടിട്ടില്ല.
അവരെത്ര രൂപ?
അതവർ പുറത്തു വിട്ടിട്ടില്ല. അവർക്ക് എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നതെന്ന് മറ്റു കമ്പനികൾക്കൊക്കെ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഇനി നമുക്കറിയത്തില്ല.
അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിൻ്റെ കടം കംപ്ലീറ്റ് ഇപ്പം നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം കോടി രൂപയാണ് കടം. ഈ നാല് ലക്ഷത്തി അറുപത്തെട്ടായിരം കോടി രൂപയല്ല കേരളത്തിൻ്റെ സകല പ്രശ്നങ്ങളും തീർക്കാവുന്നത്ര അമ്മ വാല്യൂ ഉള്ള കോടാനുകോടി രൂപ വിലയുള്ള സമ്പത്താണ് ഈ കരിമണൽ ഖനനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇതിനെ അപ്പോൾ ഈ മ- ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വളരെ ഇൻറ്റൻസീവായിട്ടുള്ള മൈനിങ് നടക്കുന്നുണ്ട്. അവിടുന്ന് ആകെ കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ഇതിൻ്റെ അവരുടെ ഇത് വന്നിട്ടുണ്ട്, റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ കണക്കാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കോടാനുകോടി രൂപയുടെ സമ്പത്ത് എവിടേക്ക് പോയി? അവിടെയാണ് ഈ അഴിമതിയുടെ തലം കിടക്കുന്നത്. അവിടെയാണ് ഈ ഇവർക്കെല്ലാം മാസപ്പടി കൊടുത്തിട്ടുള്ളത്.
അതായത് നമ്മുടെ പിണറായി വിജയന് കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കൊടുത്തു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെ
മൂന്ന് വർഷത്തെ റിപ്പോർട്ടാണ് ഇൻ ഇപ്പം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വന്നിരിക്കുന്നത്. അതിൽ അറുപത് കോടി അദ്ദേഹത്തിനും ഇരുപത്തഞ്ച് കോടി രൂപ അതിന് മുമ്പ് നമ്മുടെ ഇ പി ജയരാജൻ പിണറായി വിജയനെ വാങ്ങി എന്നുള്ളതാണ് ക്രൈം നേരത്തെ പുറത്തുവിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൾ എക്സാലോജിക് കമ്പനിയുടെ പേരിൽ മൊത്തം ഒരു ലക്ഷത്തി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷവും കൂടാതെ ഈ അഞ്ച് വർഷം ഏഴ് വർഷം കൊണ്ട് അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം കൂടി വാങ്ങി എന്നുള്ളതാണ് പുറത്തു വന്നത്.
ഇതൊരു ഇതിനകത്ത് സാറ് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിനകത്തൊരു ചാനലുണ്ട്. അത് ബാങ്ക്, ഒൺലി ത്രൂ ബാങ്ക് എന്നുള്ള ചാനലാണ് പറയുന്നത്. ബാങ്കിലൂടെ അഴിമതി നടത്തിയാൽ അഴിമതി അല്ലാതാകുന്നില്ല. പക്ഷെ ഇത് എന്നെങ്കിലും പിടിക്കപ്പെട്ടാൽ നിയമവിധേയമാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ചാനലാണ് ഇവിടെ തുറന്നിരുന്നത്. പക്ഷേ ഇതിന്റെ അഴിമതി ഇതിനും ഇതിനും എത്രയോ എത്രയോ വലുതാണ്, ഇതിന് വെളിയിലാണ്. ഇത് ഈ പിന്നെ പി ഡബ്ല്യു സി പോലെയുള്ള കമ്പനികൾക്ക് ഇതിനകത്ത് പങ്കുണ്ട്, ജയ്ക്ക് ബാലകുമാറിനെ പോലെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് പങ്കുണ്ട്. അതുകൊണ്ടാണ്
അതെങ്ങനെയാണ് ജയ്ക്ക് ബാലകുമാറിനൊക്കെ ഇതിനകത്ത് പങ്കുവരുന്നത്?
അതുകൊണ്ടാണ് എക്സാലോജിക്കിന്റെ മെന്ററായിട്ട് അയാളെ വെച്ചത്. ജയ്ക്ക് ബാലകുമാർ എന്ന് പറയുന്നത് ഇരുപത്തിയൊന്നോളം പിന്നെ പ്രൊഫൈലുകളിൽ ഇരുപ ഇരുപത്തിയൊന്നോളം ഡൊമൈനുകളിൽ കരിമണൽ സേവനം നൽകുന്ന സ്ഥാപനമാണ് പി ഡബ്ല്യു സി. ഇരുപത്തിയൊന്നോളം ഡൊമൈനുകളിൽ മിനറൽസ് ആൻഡ് മൈനിങ്ങിന് വേണ്ടുന്ന അതിൻ്റെ എക്യുപ്മെന്റ്സ് ഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ ആയിട്ട് ഉപദേശങ്ങളും സേവനങ്ങളും നൽകുന്ന സ്ഥാപനമാണ് ഈ പി ഡബ്ല്യു സി.
ഈ
അതേപോലെ തന്നെ അതേപോലെ തന്നെ വെയിറ്റ് അതേപോലെ തന്നെ ഈ പിന്നെ ഇവരുടെ ആനുവൽ പിന്നെ അക്കൗണ്ട്സ് നോക്കിക്കൊടുക്കുന്ന ജോലിയും ആനുവൽ അക്കൗണ്ട്സ് നോക്കിക്കൊടുക്കുന്ന ജോലിയും ആര് ചെയ്യുന്നുണ്ട്? ഈ പി ഡബ്ല്യു സി ചെയ്യുന്നു.
അതായത് ജയ്ക്ക് ബാലകുമാർ, അതേപോലെ ഡെന്നി തോമസ് ചെമ്പഴ, ഇവരാണല്ലോ അതിനകത്തുള്ളത്. അത് ജയ്ക്ക് ബാലകുമാറിനെ പുറത്തുവിട്ട ഒരു ഫോട്ടോ ഉണ്ട്.
അതെ,
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളും ഡെന്നി തോമസ് ചെമ്പഴ എന്ന് പറയുന്ന ഈ പി ഡബ്ല്യു സിൻ്റെ മറ്റൊരു ഡയറക്ടറും കൂടി ഇരിക്കുന്ന ഫോട്ടോ. അപ്പം ആ ഫോട്ടോ വന്നപ്പോഴാണ് മാത്യു കുഴൽനാടൻ പിണറായി വിജയൻ്റെ മകളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്നും പി ഡബ്ല്യു സി ഇവരുടെ ബിനാമി സ്ഥാപനമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷിനെ അവിടെ നിയമിച്ചതിൻ്റെ പിന്നിലാണ് ഇവ ഇവരൊക്കെ വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഇഷ്യൂ ഉണ്ടാക്കിയത് നിയമസഭയിൽ. അപ്പോഴാണ് പിണറായി വിജയൻ വെല്ലുവിളിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്നവരെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച് വലിയ പ്രശ്നമുണ്ടാക്കുകയും മകള് തന്നെ പറഞ്ഞു ഞാൻ മെൻ മെൻറ്ററാണ് ഈ പറയുന്ന ആള്, ആ പരിപാലകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി പറയുകയും ചെയ്തത് നമുക്കെല്ലാവരും കണ്ട.
പരിപാലകനാണ്.
അപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ പിണറായി വിജയൻ, അതേപോലെ പിണറായി വിജയൻ്റെ മകൾ, അതേപോലെ ഈ ജയ്ക്ക് ബാലകുമാർ എന്ന് പറയുന്ന ഈ സ്ഥാപനമെല്ലാം തന്നെ ഒരു കൂട്ടുകച്ചവടക്കാരല്ലേ ഇതിൻ്റെ അകത്ത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ മിനറൽ സാൻഡ് എന്ന് പറയുന്നത് തന്നെ വളരെ വിലപിടിപ്പുള്ള സാധനമാണ്. ആധുനിക ആധുനിക വാർഹെഡുകളൊക്കെ ഉണ്ടാക്കുന്നതിനും വിമാനങ്ങളുടെയൊക്കെ നിർമ്മാണത്തിനും അത്യാ അത്യാധുനികമായ യന്ത്രങ്ങളുടെ നിർമ്മാണത്തിനും എന്തിനും മരുന്നുകളുടെ നിർമ്മാണത്തിന് സൗന്ദര്യ സമ്മർദ്ദ വസ്തുക്കളുടെ നിർമ്മാണത്തിന് ഒക്കെ അനിവാര്യമായും അനിവാര്യമായിട്ടും ആവശ്യം വരുന്ന വസ്തുവാണ് ടൈറ്റാനിയം ഡയോക്സൈഡും ടൈറ്റാനിയവും.
ഉം.
ടൈറ്റാനിയം സ്പോഞ്ചുണ്ട്, അതുപോലെ തന്നെ ടൈറ്റാനിയം മെറ്റലുണ്ട്. ഈ ടൈറ്റാനിയം മെറ്റലിന് അന്താരാഷ്ട്ര കമ്പോളത്തിൽ വലിയ വിലയാണുള്ളത്. അതൊന്നും പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഒരു ഒരു പ്രക്രിയ ഇവിടെ ഇല്ല, കേരളത്തിലില്ല.
ഉം. ഉം.
കേരളത്തിൽ അതിൻ്റെ ഒരു പ്രോസസ്സൊന്നും ഡെവലപ്പ് ചെയ്ത് വന്നിട്ടില്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അന്താരാഷ്ട്ര ഗൂഢ സംഘം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കടത്തിക്കൊണ്ട് പോകുന്നത് ഇത് കടത്തിക്കൊണ്ട് പോകുന്നത് ഇത് കേരളം കടത്തിക്കൊണ്ട് പോകുന്നതിന് ഇതിനകത്ത് മുഴുവൻ സംഗതികളും നിഗൂഢമാണ്. ഒരൊറ്റ സംഗതികൾ പോലും എന്തല്ല എന്തല്ല പ്രത്യക്ഷമല്ല. ഒരൊറ്റ സംഗതി പോലും സുതാര്യമല്ല. ഇതിനകത്ത് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഞെട്ടുന്ന അഴിമതിയാണുള്ളത്. കേവലം ഒരു കേരളത്തിലോ അല്ലെ ഇന്ത്യയിലോ ഒതുങ്ങി നിൽക്കുന്ന അഴിമതിയല്ല ഇതെന്ന് പറയുന്നത്, ലോകം ഞെട്ടുന്ന അഴിമതിയാണുള്ളത്.
അതായത് പിണറായി വിജയൻ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തി കള്ളപ്പണ ഇടപാടുണ്ടെന്ന് എൻ്റെ അടുത്ത് വളരെ ഓതൻറ്റിക്കായിട്ട് ചില ആളുകൾ എത്തിക്കുകയും ഞാൻ പ്രക്ഷേപണം ചെയ്യുകയും ചെയ്തിരുന്നു.
അതെ അതെ
അദ്ദേഹം തന്നെ ആയിരം കോടി രൂപ തിരുവനന്തപുരത്ത് ലുലു മാളിൽ നിക്ഷേപമുണ്ടെന്ന കാര്യം ഞാൻ പുറത്തുവിട്ടിരുന്നു.
അതെ അതെ.
അതിൻ്റെ രേഖകളും പോലീസ് വന്ന് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തിരുന്നു.
ഓ ശരി.
അപ്പോൾ ഈ പണമെല്ലാം എങ്ങനെ എവിടുന്ന് വരുന്നു എന്നുള്ളത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. ഇപ്പോൾ താങ്കൾ പറയുന്നൊരു ഗൂഢാലോചന പറയുമ്പോൾ ഈ പറയുന്ന നൂറ്റി എഴുപത്തഞ്ച് കോടിയോ അല്ലെങ്കിൽ മകൾക്ക് കിട്ടിയ അഞ്ചേകാൽ കോടിയോ അല്ല, അതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ സംഭവത്തിൽ പിണറായി വിജയനും മകളും ഇൻവോൾവ് അല്ലേ എന്നാണ്.
ഇതൊരു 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 മഞ്ഞുകട്ടയുടെ അഗ്രം മാത്രമാണ്. ഇത് മഞ്ഞുകട്ടയുടെ ഒരു തുമ്പ് മാത്രമാണ്. ഇതെന്ന് പറയുന്നത് ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇത് ലോകം ഞെട്ടുന്ന അഴിമതിയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നും അതാണ് വാസ്തവം. അല്ലെന്നുണ്ടെങ്കിൽ ഈ സർവ്വ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഇവിടെ കരിമണൽ ഖനനം നടത്തില്ല. തീരെ ശോഷണത്തിനിടയാക്കുന്നതാണ് ഈ കരിമണൽ ഖനനം. ഇവിടെ സൈൻ സാൻഡ് ബൈപ്പാസിംഗ് ഇല്ല. വിശാഖപട്ടണത്ത് അവിടുത്തെ ഹാർബറിൽ നിന്ന് മണ്ണ് വരുന്നുണ്ട്, പക്ഷെ അവിടെ സാൻഡ് ബൈപ്പാസിംഗ് ആണ് നടപ്പിലാക്കുന്നത്.
ഡ്രഡ്ജിങ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പ്രതിവർഷം പതിനഞ്ച് കോടി രൂപയ്ക്ക് അവിടെ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് തെക്കൂന്ന് ഡ്രഡ്ജ് ചെയ്ത് വടക്കോട്ടേക്ക് ഓവർഹെഡ് പൈപ്പ് വഴി വടക്കോട്ടേക്ക് നിക്ഷേപിക്കുന്നുണ്ട്. അത് ആ തീരത്ത് ഒരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല.
അതായത് നമ്മളെ തീരം സംരക്ഷിക്കാതെ കരിമണലെടുത്ത് കൊണ്ടുപോവാണ്.
ഈ തീരെ സംരക്ഷിക്കാതെ കരിമണൽ എടുത്തുകൊണ്ട് പോവുകയാണ്. കുട്ടനാട് പരിഗണിക്കുന്നില്ല. കുട്ടനാട് സമുദ്രനിരപ്പിന് താഴെയുള്ള ഒരു പ്രദേശമല്ലേ? കുട്ടനാടിന്റെ മുഖമല്ലേ ഈ തോട്ടപ്പള്ളി എന്ന് പറയുന്നത്? ആ തോട്ടപ്പള്ളി സ്പിൽവേ അത് അത് പരിഗണിക്കുന്നില്ല, അതിന്റെ സുരക്ഷ പരിഗണിക്കുന്നില്ല, അവിടുന്ന് മണ്ണെടുത്ത് മാറ്റാനായിട്ട് പറയുന്നില്ല. ഇവർ പറയുന്നത് എന്താ? ഇവർ പറയുന്നത് പിന്നെ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് ഒരിടത്തും പറയുന്നില്ല അവിടുന്ന് മണ്ണെടുത്ത് മാറ്റാൻ. Dutch disaster management task force ഇവിടെ വന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന്. അവർ ഒരിടത്തും പറയുന്നില്ല മണ്ണെടുത്ത് മാറ്റാൻ. കേരള പ്ലാനിംഗ് ബോർഡ് പോലും പറയുന്നില്ല അവിടുന്ന് മണ്ണെടുത്ത് മാറ്റാൻ. C W C central water central water central water commission പറയുന്നില്ല മണ്ണെടുത്ത് മാറ്റാൻ. അവർ പറയുന്നത് അതൊരു സാൻഡ് ബാരിയർ അവിടെ വേണം. അതായത് കായൽ ഭാഗത്ത് എപ്പോഴാണോ ജലനിരപ്പ് ഉയരുമ്പോൾ അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? അതിനനുസരിച്ച് കടലിലേക്ക് വെള്ളം ഒഴുകണം.
അതായത് താങ്കൾ
അതേപോലെ അതേപോലെ തന്നെ കടൽ ഭാഗത്ത് ജലനിരപ്പ് ഉയർന്നാൽ ഈ പൊഴി അടയുകയും വേണം. അതൊരു സേഫ്റ്റി വാൽവാണ്, സ്പിൽവേ അല്ല, പൊഴി പൊഴി എസ്റ്റോറിയൽ മൗത്ത്.
സ്പിൽവേ അടയണം, സ്പിൽവേ അടയണം. ആ ആ അതെന്താണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ?
അതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ കടലും കായലും തമ്മിൽ ചേരുന്ന സ്ഥലമാണ്. കടലും കായലും തമ്മിൽ ചേരുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് സ്പിൽവേ ഫോം ചെയ്തിരിക്കുന്നത്. സ്പിൽവേ കഴിഞ്ഞിട്ട് ഒരു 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 പോണ്ടുണ്ട്. ആ പോണ്ടെന്ന് പറയുന്നത് കായൽ മുഖമാണ്, കടൽ മുഖമാണ്. കായലിനും കടലിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്ക് മണ്ണ് വന്ന് വീഴും. ഒഴുക്കിക്കൊണ്ടുവരുന്ന മണ്ണ്, നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന മണ്ണ്, അതോടൊപ്പം തന്നെ കടൽ അടിച്ചു കയറ്റി സ്റ്റെബിലൈസ് ചെയ്യുന്ന മണ്ണ്. അങ്ങനെയാണ് അവിടെ ഒരു കോസ്റ്റൽ മോർഫോളജിയുടെ ഭാഗമായിട്ടാണ് അവിടെ ഒരു സാൻഡ് ബാരിയർ ഉണ്ടാകുന്നത്. തീര രൂപീകരണ പ്രക്രിയയെ തുടർന്നിട്ടാണ് എന്ത് മണൽച്ചിറ ഉണ്ടാകുന്നത്. അപ്പൊ ആ മണൽച്ചിറ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ സമുദ്രനിരപ്പിന് താഴെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കുട്ടനാട്. രണ്ട് സ്ഥലങ്ങളെ ലോകത്ത് സമുദ്രനിരപ്പിന് താഴെ കൃഷി ചെയ്യുന്നുള്ളൂ, അത് നമ്മുടെ കുട്ടനാടാണ്. ലോക പൈതൃക പട്ടി പട്ടികയിൽപ്പെട്ട കൃഷിയിടമാണ്. ഇതൊരു റംസാർ സൈറ്റാണ്. പിന്നെ ഈ ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള റംസാർ സൈറ്റാണ് ഏതെന്ന് പറയുന്നത് ഈ കുട്ടനാടെന്ന് പറയുന്നത്.
കുട്ടനാട്.
ഇത് പക്ഷി സങ്കേതമാണ്. കുമരകം, പാതിരാമണൽ, മംഗളവനം, മൂന്ന് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങൾ ഇവിടെയുണ്ട്. നെൽകൃഷി കേരളത്തിന്റെ നെല്ലറയാണിത്. ഈ ഈ നെല്ലറയാണ് ഇല്ലാതാകുന്നത്. നെല്ലിന് ഉപ്പുവെള്ളം താങ്ങാൻ പറ്റത്തില്ല. നെൽകൃഷി അപ്പാടെ നശിച്ചു പോവും.
ഇത് കടൽ കയറി മൂന്നര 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 മീറ്റർ വരെ താഴെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്, സമുദ്രനിരപ്പിൽ നിന്ന്. അപ്പൊ ഈ ഈ പൊഴിയൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ മുറിഞ്ഞ് മുറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ മണ്ണ് വാരിക്കഴിഞ്ഞാൽ ഈ കുട്ടനാടിന്റെ സുരക്ഷ എവിടെ പോവും? കുട്ടനാട് മാത്രമല്ല, കുട്ടനാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളുണ്ട്. വടക്ക് പിന്നെ നമ്മുടെ കരിനിലങ്ങൾ മുതൽ, തൃശ്ശൂരിലെ കരിനിലങ്ങൾ മുതൽ തെക്ക് അഷ്ടമുടി വരെയുള്ള പ്രദേശങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഒന്നിനോടൊന്ന് ചേർന്ന് കിടക്കുകയാണ്. ടി എസ് കനാൽ ഇതുവഴിയാണ് ഒഴുകുന്നത്. ഇത് അപ്പർ കുട്ടനാടാണ് തുരന്നു വെക്കുന്നത്, ലോവർ കുട്ടനാടല്ലേ തുരന്നു വെക്കേണ്ടത്? തണ്ണീർമുക്കം ബണ്ടിൽ നിന്നും പിന്നെ തോട്ടപ്പള്ളിയിൽ നിന്നും മണ്ണെടുക്കാനാണ് രണ്ടായിരത്തി പതിനെട്ടിലെ കളക്ടറുടെ ഉത്തരവിൽ പറഞ്ഞത്. ഇവര് മണ്ണെടുത്തത് എവിടുന്ന് മാത്രാ? തോട്ടപ്പള്ളിയിൽ നിന്ന് മാത്രാ. ഇവര് തണ്ണീർമുക്കത്തുനിന്ന് ഒരു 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 കഴഞ്ച് മണ്ണ് പോലും അവിടുന്ന് എടുത്തില്ല. മണ്ണ് മുഴുവൻ എടുത്ത തോട്ടപ്പള്ളിയിൽ നിന്നാണ്. ആലപ്പുഴ ജില്ലക്ക് ഇരുപത്തിരണ്ട് പൊഴികളുണ്ട്. ഇരുപത്തിരണ്ട് പൊഴികളിൽ ഒരു പൊഴി മാത്രമാണ് ഏത്? തോട്ടപ്പള്ളി പൊഴി. ഈ തോട്ടപ്പള്ളി പൊഴിയിൽ നിന്ന് മാത്രമാണ് ഇവർ മണ്ണെടുക്കുന്നത്. ഇത് ഇവര് ഇത് കൃഷ്ണൻകുട്ടി മന്ത്രി മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതില് വിളിച്ചു ചേർത്ത ഒരു മീറ്റിംഗിൽ വെച്ചിട്ടാണ് ഈ മണൽ കമ്പനികളെ മണ്ണെടുക്കാൻ ചുമതലപ്പെടുത്തുന്നത്. മണൽ കമ്പനികളെ മണ്ണെടുക്കാൻ ചുമതലപ്പെടുത്തുന്നത്. ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താ? നിങ്ങൾ മണ്ണെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മണ്ണെടുത്തിട്ട് ആ കരയിൽ തന്നെ വെക്കാം. ഇത്ര രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പട്ടം താണുപിള്ള, ഇത് ഈ ഈ തിരുക്കൊച്ചി പ്രധാനമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ള ഈ തോട്ടപ്പള്ളി സ്പിൽവേ തോട്ടപ്പള്ളി സ്പിൽവേ നാടിന് സമർപ്പിച്ച നാൾ മുതൽ ഇന്ന് വരെ അവിടെ ഈ പിന്നെ കായൽ വെള്ള കായലിൽ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ മണ്ണ് പൊഴി തുറന്ന് വെച്ചിരുന്നത്, അതിനെ പൊഴി പൊഴി ഓടിക്കുക എന്നാണ് പറയുന്നത്. അത് മനുഷ്യാധ്വാനം ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. ചെറുതായിട്ടൊന്ന് വകച്ചു മാറ്റിയാൽ മതി. ഇത് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. എന്ത്? ചെറിയൊരു ഒരു ഒരു ചാനൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചാനൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എഴുപത് സെന്റിമീറ്റർ കായൽ നില കായൽ ജലം ഉയർന്നു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സമുദ്ര ജലനിരപ്പ് താഴ്ന്നു നിൽക്കുമ്പോൾ ഏഴ് ഈ ഒരു ചെറിയൊരു ചാനൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തു പറ്റും? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എട്ട് മീറ്റർ ആഴത്തിലും തൊണ്ണൂറ് മീറ്റർ വീതിയിലും ഓട്ടോമാറ്റിക്കായിട്ട് നീ നീർച്ചാൽ അവിടെ ഉണ്ടാകുമെന്നാണ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. അത് കണക്കാണ്, വെലോസിറ്റിയൊക്കെ വെച്ചുള്ള കണക്കാണ്. അപ്പൊ അത്തരത്തില് ഒരു സുരക്ഷാ മാർഗമാണ്, കുട്ടനാടിന്റെ സുരക്ഷയാണ് ഏത് ഇവരിവിടെ തകർക്കുന്നത്. എന്തു എന്തുമാത്രം മണ്ണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.